പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നൂറ്റി പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ വിജയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഹൈപ്പും ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇൻഫർമേറ്റീവ് ആണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ തരു അറിയിക്കുന്നതിൽ വളരെ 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 സന്തോഷം, താങ്ക്ഫുൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഒരു പാട്ടിൻ്റെ ശ്രുതി കണ്ടെത്താൻ, നിങ്ങൾക്കൊരു പാട്ട് കേട്ടു, ആ പാട്ട് ചെയ്യണം. ആ പാട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം അതിൻ്റെ ശ്രുതി കണ്ടെത്തണം. പിച്ച്, ശ്രുതി, പിച്ച് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അല്ലെങ്കിൽ അതിൻ്റെ മേജറാണോ മൈനറാണോ കോഡ്. ഓക്കെ, ഇതെല്ലാം സെയിം തന്നെ. അപ്പം കർണാട്ടിക്കൽ രീതിയിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ ശ്രുതി, ഓക്കെ, മറ്റ് സ്കെയില്, വെസ്റ്റേണിൽ പറയുമ്പോൾ സ്കെയില്. ഓക്കെ, ഇതിൻ്റെ ശ്രുതി കണ്ടെത്താൻ നിങ്ങൾക്ക് ഏറ്റവും ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് പാട്ടുകളുടെ ശ്രുതി ഐഡൻറ്റിഫൈ ചെയ്ത് ആ പാട്ടുകളെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നേടണമെന്നുള്ള വലിയ ആഗ്രഹമുള്ളവരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, നമുക്ക് നൂറ് ശതമാനം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണ്, നമുക്കതിന് മൂന്ന് വഴികൾ നോക്കാം. മൂന്ന് വഴികളെന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കടമ്പയൊന്നുമല്ല, ഒരു കീ കീകളെ വേർതിരിച്ചൊരു മൂന്ന് വഴികൾ. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. അതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഞാൻ ചെയ്യുന്ന പല വഴികളിലൊന്നാണിത്. അപ്പം നിങ്ങൾക്ക് ഇത് ഒരു പുത്തൻ അനുഭവമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഒരു പാട്ട് ചെയ്യണം. ആ പാട്ടിന് ശ്രുതിയുണ്ടല്ലോ, പെർഫെക്റ്റ് ശ്രുതികളുണ്ട്. അപ്പം ആ ശ്രുതികൾ തിരിച്ചറിയണം, ആ പാട്ട് എവിടെയാണ് നിൽക്കുന്നതെന്ന് തിരിച്ചറിയണം. ഓക്കെ, അത്തി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ശ്രുതികൾ മനസ്സിലാക്കിയാൽ പിന്നെ ആ സ്കെയിൽ എടുത്ത ശേഷം അല്ലെങ്കിൽ അതിൻ്റെ രാഗം മനസ്സിലാക്കിയ ശേഷം നമുക്ക് പാട്ടുകൾ ചെയ്തു തുടങ്ങാം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള വേ. ഓക്കെ, അപ്പം ഞാൻ പറയുന്നൊരു മൂന്ന് വഴികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ശ്രുതികളുണ്ട് കീബോർഡിൽ. വെസ്റ്റേണിലാണെങ്കിൽ ഈസ്റ്റേണിലാണെങ്കിൽ ഇപ്പം ഏത് നൊട്ടേഷൻ ഏത് രീതിയിലാണെങ്കിലും. ഓക്കെ, അപ്പം അതിന് നമുക്ക് പന്ത്രണ്ട് ശ്രുതികൾ. പന്ത്രണ്ട് ശ്രുതികൾ എന്ന് പറയുന്നത് നമുക്ക് ഏഴ് മുഴുശ്രുതികളും അഞ്ച് അരശ്രുതികളും. ഓക്കെ, അപ്പം ടോട്ടൽ ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, നാല്, നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറര, ഏഴ്. അല്ലെങ്കിൽ സ, രി, രി വൺ, രി ടു, ഗാ വൺ, ഗാ ടു, മാ വൺ, മാ ടു, പ, ദാ വൺ, ദാ ടു, നീ വൺ, നീ ടു. ഓക്കെ, ഇങ്ങനെയാണ് സ്വരങ്ങൾ. അല്ലെങ്കിൽ C, C sharp, D, D sharp, E, F, F sharp, G, G sharp, A, A sharp, B. ഇതെല്ലാവർക്കും അറിയാവുന്ന കേസാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു വിട്ടത്. ഇനി ഇത്രയും പന്ത്രണ്ട് ശ്രുതികളെ നമ്മൾ നാല് നാല് നോട്ടാക്കി അതിൻ്റെ പിച്ച് ഐഡൻറ്റിഫൈ ചെയ്യും. ഓക്കെ, അതാണ് ഞാൻ ഉപയോഗിക്കുന്ന ടെക്നിക്ക്. നമുക്ക് ഈ മൂന്ന് വഴികൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന് വഴികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പിച്ചുകളാക്കും. മൂന്ന് ടൈപ്പ് പിച്ചേഴ്സ് ആക്കിയിട്ട് നമുക്ക് നോക്കാം. മൂന്ന് ശ്രുതികൾ. ഈ പന്ത്രണ്ട് നോട്ടുകളെ നാല് നോട്ടാക്കി മൂ ആ ശ്രുതികളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ളൊരു ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പാട്ട്, നിങ്ങളൊരു പാട്ട് കേൾക്കുന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കത് ചെയ്യണം. ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ വേറെ വഴികളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ കീബോർഡുണ്ട്, അതിൻ്റെ ശ്രുതികളും അത്യാവശ്യം അറിയാം, നോട്ടുകളെല്ലാം അറിയാം. ഓക്കെ, ഇനി ആ പാട്ട് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട ശേഷം നിങ്ങൾക്ക് ആ സ്വരം നിങ്ങളുടെ മനസ്സിൽ പതിയും. അതിൻ്റെ സ്വരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ശബ്ദത്തിൻ്റെ ബ്രൈറ്റ്നെസ്, അതിൻ്റെ ഒരു എന്താ ഒച്ച ഒച്ച എന്നൊക്കെ പറയല്ലേ നമ്മൾ, അതിൻ്റെ ഒരു ശബ്ദം ഹൈ ഒത്തിരി അകലെയാണോ അതോ മീഡിയം ആണോ അതോ ബേസ് ആണോ മന്ത്ര മന്ത്രസ്ഥായിലാണോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ ആ പാട്ട് കുറേ കേട്ട ശേഷം നിങ്ങൾക്ക് ആ പാട്ടിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, അതിനുശേഷം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ആ പാട്ട് കുറച്ച് കേൾക്കുന്നു, ആ പാട്ടിൻ്റെ ഒരു ഏകദേശം അതിൻ്റെ ഒരു ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ഒച്ച, അതിൻ്റെ ബ്രൈറ്റ്നെസ്സോ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുന്നൊരു ഇത്, ആ ഒരു സ്വരത്തിന്റെ സ്വരസ്ഥാനം. ഓക്കെ, അതിനുശേഷം നമുക്കൊരു ബേസ് ആക്കി എടുക്കാവുന്ന നാല് നോട്ടുകൾ, ബേസ് ആക്കി എടുക്കാവുന്ന പറ്റുന്ന നാല് നോട്ടുകളാണ് C, C sharp, D, D sharp, അല്ലെങ്കിൽ സ രി വൺ രി ടു ഗ വൺ, സ രി വൺ രി ടു ഗ വൺ. ഇംഗ്ലീഷിൽ വെസ്റ്റേണിൽ പറഞ്ഞ C D, C sharp, D, D sharp, ഈ നാല് നോട്ടുകൾ. ഇതായിരിക്കും ബേസിക് പിച്ചായിട്ട് നമ്മൾ എടുക്കുന്നത്. ബേസിക് പിച്ച് എന്ന് പറഞ്ഞാൽ ആ താന്ന് കിടക്കുന്ന പിച്ചിൽ ഉള്ള പാട്ടുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഈ നാല് നോട്ടുകളെ നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിൽ നാല് നോട്ടുകളിൽ ആ പാട്ടൊന്ന് ഇട്ട ശേഷം നിങ്ങൾ മാറി മാറി ചെയ്ത് നോക്കുക. അതിനെ എന്നിട്ട് മേജറാണോ മൈനറാണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, മേജറാണോ മൈനറാണോ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കൊരു ബേസിക് മോഡൽ പാട്ട്, അതായത് ഒരു താന്ന രീതിയിലാണ് നിൽക്കുന്നത്, വലിയൊരു എന്താ പ്രഭതപാനം അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ടൈപ്പ് പാട്ടുകളുണ്ടല്ലോ. അപ്പം ഒരു താന്ന് നിൽക്കുന്ന പാട്ട്, ആ പാട്ടുകൾക്കെല്ലാം അത്യാവശ്യം ഇതേ രീതിയിലായിരിക്കും സ രി വൺ രി ടു ഗ വൺ. ഓക്കെ, അതാണ് ആദ്യത്തെ വഴി. ഇനി രണ്ടാമത്തെ പാർട്ടെന്ന് പറഞ്ഞാൽ അടുത്ത നാല് നോട്ടുകളെ മീഡിയം റേഞ്ചിലേക്ക് ആക്കുക. അതായത് അത്യാവശ്യം ഒരു ഉയർന്ന, അത്യാവശ്യം എന്നാൽ ഒത്തിരി ഹൈയും അല്ല ഒത്തിരി ലോയും അല്ല, ഒരു മീഡിയം നിൽക്കുന്ന ഒച്ചയിൽ വരുന്ന പാട്ടുകൾക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന നാല് ശ്രുതികളാണ് ഗ, ഗാറ്റു, മാവൺ, മാറ്റു, പ. ഗാറ്റു, മാവൺ, മാറ്റു, പ. ഇംഗ്ലീഷ് വെസ്റ്റേൺ not പറഞ്ഞാൽ E F F sharp G, E F F sharp G. അതിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മീഡിയം റേഞ്ചിലുള്ള പാട്ടുകൾ ഇതിനകത്ത് ഏത് ശ്രുതിയിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, മീഡിയം റേഞ്ച് വരുന്ന പാട്ടുകളെ നമുക്ക് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് കണ്ടെത്തി അത് വായിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഏതാണോ നോക്കിയിട്ട് ആ ശ്രുതി നിങ്ങൾക്ക് യോജിക്കുന്ന ശ്രുതിയിലേക്ക് ചെയ്യുക. കാരണം എല്ലാം കൂടി ഇട്ട് നമുക്ക് ഒരു യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഒരു എന്താ ഈ ഒരു ഇത്രയും സംഭവം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അതിനെക്കുറിച്ച് നിങ്ങൾ ആ ഒരു ഇത്ര മാത്രം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് അടുത്ത ഒരു നാല് നോട്ടുകളെ നമ്മൾ ഹൈ പിച്ച് ഹൈ പിച്ചിലേക്കുള്ള പാട്ടുകൾക്കാക്കി സെലക്ട് ചെയ്യുക. ഹൈ പിച്ചുകളിലേക്ക് ഹൈ പിച്ചുകളിലേക്ക് എന്ന് പറയുമ്പോൾ നല്ല സൗണ്ടിൽ വരുന്ന പാട്ടുകൾ, കയറി നിൽക്കുന്ന പാട്ടുകൾ. അപ്പം മറ്റേ നമ്മുടെ നമ്മുടെ പാട്ടെന്ന് വെച്ചാൽ മിന്നൽ വാള, ആ പാട്ടൊക്കെ നല്ല ഹൈ പിച്ചിൽ പോകുന്നതാണ്. പിന്നെ നീല നീലവേ നീല, ആ പാട്ട്, അങ്ങനെയുള്ള പാട്ടുകൾക്കെല്ലാം ഹൈ പിച്ചാണ്. അപ്പം അങ്ങനെയുള്ളതിന് നമുക്ക് എടുക്കാൻ പറ്റിയ നാല് നോട്ടുകളാണ്. അടുത്ത നോട്ട് കേട്ടോ, ദാ ദാ വൺ ദാ ടു നീ വൺ നീ ടു, ദാ വൺ ദാ ടു നീ വൺ നീ ടു, അല്ലെങ്കിൽ G sharp A A sharp B, G sharp A A sharp B. Okay, G sharp A A sharp B. Okay, G sharp A A sharp B. അപ്പം ഈ നാല് നോട്ടുകൾ ഈ നാല് നോട്ടുകൾ നിങ്ങൾക്ക് ഹൈ പിച്ചിലേക്കുള്ള പാട്ടുകൾക്കായിട്ട് സെലക്ട് ശ്രുതിയായിട്ട് സെലക്ട് ചെയ്യാം. ആ മൂന്നാമത്തെ വഴി. അപ്പോൾ ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാല് നോട്ടുകൾ, ഒരു ഒക്ടേവിലെ ആദ്യത്തെ നാല് നോട്ടുകളെ ഒന്നാമത്തെ വഴിയിൽ നമുക്ക് പാട്ട് സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യോജിക്കുന്നതായിട്ട് തോന്നിയെങ്കിൽ എടുക്കാം. അടുത്ത രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് മിഡിൽ നോട്ടുകൾ ഇ എഫ് എഫ് ഷാർപ്പ് ജീനെ നമുക്ക് ഒരു മിഡിൽ റേഞ്ചിൽ വരുന്ന പാട്ടുകൾക്ക് സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ഹൈ റേഞ്ച് വരുന്ന പാട്ടുകൾക്ക് G sharp A A sharp B എന്ന നോട്ടുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാട്ട് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധ ചെയ്ത് നോക്കുക. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈ ഇൻസ്ട്രുമെൻറ്റ് രംഗത്ത് എന്തെങ്കിലും ആകാൻ പറ്റുള്ളൂ. ചുമ്മാ നമ്മൾ കേട്ട് പോയാലോ ഇത് സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് പോയാലോ ഒന്നും ഇതിനകത്തൊന്നും നിങ്ങൾക്ക് നേടാനില്ല. അതിലും ഭേദം നമ്മുടെ വീഡിയോ കാണാതിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നല്ല സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ട് ഇതിനകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസിലൂടെ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ആരെ ആശ്രയമില്ലാതെ പാട്ടുകൾ സ്വന്തമായിട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒരു ഇതിലേക്ക് പ്രൊഫഷണാലിറ്റിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ വന്നവരാണ്. ഈ കീബോർഡ് ചെയ്യുന്നവരെല്ലാം പ്രാക്ടീസിലൂടെ കയറി വന്നവരാണ്. നിങ്ങൾക്ക് ഇത് നാളെ ഒരിക്കൽ ചെയ്യാൻ സാധിക്കും. അതിന് കുറച്ച് സമയമെടുക്കും. അത് മാത്രം നിങ്ങൾ ക്ഷമയോടെ നിൽക്കുക. ഏത് ഇൻസ്ട്രുമെൻറ്റിനും അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ പാട്ടുകളുടെ പിച്ചിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ശ്രുതികളെ തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പം സാധിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കമൻറ്റിൽ നിങ്ങൾ ഇമോജീസ് ആണെങ്കിൽ പോലും നിങ്ങൾ അയക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, നിങ്ങൾ കാണുന്ന എല്ലാ വ്യക്തികളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നിങ്ങൾ മുന്നിലേക്ക് ആദ്യമായിട്ടൊരു ചാനൽ എത്തിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് ലൈക്ക് ചെയ്ത് മാക്സിമം നമ്മുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് സർക്കിളിലേക്കൊക്കെ അയച്ചു കൊടുത്ത് അവർക്കും ക്ലാസ്സിലേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കുക. ബെല്ലൈക്കൺ എന്നെ വിളിച്ച് ഓളം ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം.